പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഒരു സ്നേഹത്തിന്റെ കാഴ്ച കാണിക്കാം. ഇത് ഛത്തീസ്ഗഡിലെ ജഷ്പൂർ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം വൈറലാണ്. ഒരു പക്ഷേ നിങ്ങളിൽ ചിലരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടു കാണും. അവിടെ ബജ്രംഗ്രാം എന്ന് പറയുന്ന ഒരു കർഷകൻ, അദ്ദേഹത്തിന്റെ മകള്, ആ മകളുടെ ഒരു വലിയ സ്വപ്നം അച്ഛനോട് പറഞ്ഞു. മറ്റൊന്നുമല്ല, ആ കുട്ടിക്ക് ഒരു scooter വാങ്ങണം. പക്ഷേ ബജ്രംഗ്രാമിന് ഇത് കേട്ടപ്പോൾ അതൊരു ഹിമാലയം കീഴടക്കുന്ന പോലത്തെ കാര്യമായിരുന്നു. തന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയുമില്ല. കാരണം ഏതാണ്ട് ഒരു ലക്ഷം രൂപ വേണം scooter വാങ്ങാൻ. പക്ഷെ മകള് തന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം അത് സാധിച്ചു കൊടുക്കണം എന്നുള്ളത് അത് മനസ്സിൽ തന്നെ ആ അച്ഛൻ കൊണ്ടു നടന്നു. പിന്നീട് അദ്ദേഹം ചെയ്തത്, ജോലി ചെയ്ത്, അതായത് ആ കൃഷിയുടെ വരുമാനമാണ്, അതിൽ നിന്ന് കിട്ടുന്ന കുറേശ്ശെ കുറേശ്ശെ പൈസ മാറ്റിവെക്കാൻ തുടങ്ങി. അത് പത്ത് രൂപ കോയിനാണ് കൂടുതലും കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ആറ് മാസം കൊണ്ട് ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ ഈ പത്ത് രൂപ coin കളക്ട് ചെയ്ത് അദ്ദേഹം സ്വരുക്കൂട്ടി. അതിനുശേഷം മകളുമായിട്ട് നാണയങ്ങൾ ഒരു സഞ്ചിയിലാക്കി ഷോറൂമിലേക്ക് എത്തി. ഷോറൂമിലെത്തി ഈ ഒരു സഞ്ചി ആ ഷോറൂം മാനേജർ, ആനന്ദ് ഗുപ്ത എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് തന്റെ കഥ പറഞ്ഞു. ഈ കഥ കേട്ടതും ആനന്ദ് ഗുപ്തയ്ക്ക് ഒരുപാട് സന്തോഷമായി. അച്ഛന്റെ മകളോടുള്ള സ്നേഹം കൊണ്ടുള്ള ചെയ്തൊരു പ്രവൃത്തി. അവർ അദ്ദേഹത്തെ സ്വീകരിച്ചു, ആ കുടുംബത്തെ സ്വീകരിച്ചു. ബജ്രംഗ്രാമും മകളും ഭാര്യയും ഒക്കെ ആയിട്ടാണ് പോയത്. അതിനുശേഷം സ്റ്റാഫിനോട് ആ നാണയത്തുട്ട് എണ്ണാൻ പറഞ്ഞു. അവരേതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ എടുത്ത് ഈ നാണയം എണ്ണി തീർക്കാൻ. ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയുണ്ട്. ബാക്കി തുക ലോണായിട്ട് ചെയ്യാനായിട്ട് എല്ലാ സൗകര്യങ്ങളും ആനന്ദ് ഗുപ്ത ഈ ബജ്രംഗ്രാമിന് ഒരുക്കി കൊടുത്തു. അങ്ങനെ scooter മകളുടെ വലിയൊരു സ്വപ്നം ആ അച്ഛൻ സാക്ഷാത്കരിച്ചു. ആനന്ദ് ഗുപ്ത അച്ഛന്റെ ഈ താക്കോൽ കൊടുത്തു. അച്ഛൻ മകളുടെ ഈ താക്കോൽ കൊടുക്കുമ്പോൾ ആ മകള് ആ മകളുടെ കണ്ണ് നിറഞ്ഞിരുന്നു, ഒപ്പം അച്ഛന്റെയും. അവിടെ ആ ഷോറൂമിലൊരു സ്ക്രാച്ച് ആൻഡ് വിൻ പദ്ധതിയും ഉണ്ടായിരുന്നു. അതിലൂടെ ഒരു മിക്സർ ഗ്രൈൻഡറും ഈ ബജ്രംഗ് റാം സ്വന്തമാക്കി കേട്ടോ. എന്തായാലും ആ കുടുംബം ആ സ്കൂട്ടറുമായിട്ട് മടങ്ങുമ്പോൾ ആ ഷോറൂമിലെ മാനേജരും ഒപ്പം ആ ജീവനക്കാരെല്ലാം കൈയടിച്ചുകൊണ്ടാണ് അവരെ യാത്രയാക്കിയത്. എന്തായാലും ഒരു അച്ഛന്റെ സ്നേഹ മനസ്സിന്റെ ഈ ഒരു കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.